ഹായ്. അപ്പോൾ ഈ വീഡിയോ കണ്ടില്ലേ? ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നിയത്? ഓട്ടോറിക്ഷയിൽ, കൊച്ചിയിലെ ഓട്ടോറിക്ഷയിൽ ഏറ്റവും ആദ്യം ഡാഷ് ക്യാമറ വെച്ചിട്ടുള്ള വണ്ടി എൻ്റെ ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ കേരളത്തിൽ എൻ്റെ ആയിരിക്കാം. പക്ഷേ അതിൻ്റെ ഒരു പൊങ്ങച്ചം പറയണല്ല. പക്ഷേ ആ ഒരു ഡാഷ് ക്യാമറയിൽ ഇന്നലെ രാത്രി മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാത്രി എട്ട് ഇരുപത്തഞ്ചിനും എട്ട് മുപ്പത്തഞ്ചിനും ഇടക്ക് ദൃശ്യമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഈ കാണുന്നത്. അതായത് ഞാൻ കുണ്ടന്നൂർ ഭാഗത്തുനിന്ന് ഒരു യാത്രക്കാരനെ ഇറക്കിയതിന് ശേഷം നേരെ ഇടപ്പള്ളി ഭാഗത്തേക്ക് പോരുകയാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ വൈറ്റില വെച്ചിട്ടുണ്ടായ സംഭവമാണ്. അതായത് വൈറ്റിലേന്ന് നമ്മൾ മൂന്ന് ട്രാക്കാണ് വരുന്നത്. അതായത് ഒരു ട്രാക്ക് നമ്മുടെ കടവന്ത്ര ഭാഗത്തേക്ക് തിരിയാനും അതുകൂടാതെ നേരെ പോകാനുള്ള രണ്ട് ട്രാക്കുകളാണ് കിടക്കുന്നത്. അപ്പോൾ ഞാൻ നേരെ പോകുന്ന രണ്ടാമത്തെ ട്രാക്കിൽ കൂടിയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ പുറകെ വന്ന ഒരു ബസ്സാണ് ഈ കാണിച്ച ഇടപാട് കാണിച്ചത്. അതായത് നേരെ എൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്നിട്ട് ഒറ്റ തീക്കിൽ ഇടിച്ചിട്ട് കടവന്ത്ര ഭാഗത്തേക്ക് വണ്ടി എടുത്തുകൊണ്ട് പോകുന്ന ഒരു ദൃശ്യമാണ് കാണുന്നത്. കാരണം ഞാൻ ഇതിൻ്റെ അകത്ത് നിയമം തെറ്റിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ നേരെ എൻ്റെ ട്രാക്കിൽ കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവനിക്ക് തിരിയണമെന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിലുള്ള ഈ ഒരു ട്രാക്കിൽ കൂടി നമുക്ക് പോകാൻ പറ്റും. പക്ഷേ ഇവൻ നേരെ എൻ്റെ ഫ്രണ്ടിൽ കൂടി എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്തത്. പക്ഷേ ഞാൻ ആ സമയത്ത് ആ സമയത്ത് ഞാൻ വണ്ടി ബ്രേക്ക് ചവിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ആ വണ്ടി അമ്മ ചെന്ന് തട്ടുമെന്നുള്ള ഉറപ്പായിരുന്നു. അപ്പോൾ നേരെ, അതായത് തൊട്ട് തൊട്ടില്ല എന്നുള്ള രീതിയിലാണ് തൊട്ട് തൊട്ടില്ല എന്നുള്ള രീതിയിലാണ് അവൻ ഈ ഒരു വണ്ടി കൊണ്ട് തൊട്ട് ഫ്രണ്ടിൽ കൂടി അങ്ങോട്ട് പാസ് ചെയ്ത് പോയത്. എന്നിട്ട് അവൻ വണ്ടി എടുത്തുകൊണ്ട് പോയ കോലമാണ് ആ കാണുന്നത്. അപ്പുറത്ത് തൊട്ടപ്പുറത്ത് കൂടി നേരെ പാലത്തിൻ്റെ അരികിൽ കൂടി എഡ്ജിൽ കൂടിയാണ് എടുത്തുകൊണ്ട് പോണത്. അപ്പോഴും അപ്പുറത്ത് തൊട്ടപ്പുറത്തോട്ട് വേറൊരു വണ്ടിയും പോകുന്നുണ്ട്. എന്തോ ഭാഗ്യത്തിന് അവൻ ആ വണ്ടി അവിടെ ഇടിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ദൃശ്യത്തിൽ പക്ഷേ എനിക്ക് ആ ഒരു വണ്ടിയുടെ നമ്പർ എനിക്ക് ക്ലിയർ ആയിട്ട് കിട്ടിയില്ല. കാരണം നമ്മുടെ വണ്ടിയുടെ വെട്ടമുള്ളതുകൊണ്ട് ആ നമ്പർ പ്ലേറ്റിൽ കറക്റ്റായിട്ട് ആ വെട്ടടിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ നമ്പർ എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ട് എനിക്ക് കംപ്ലയിൻറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ളവന്മാർ റോട്ടിൽ കൂടി കേരളത്തിൽ വണ്ടി ഓടിക്കാൻ നിന്ന് കഴിഞ്ഞാലുള്ള അവസ്ഥ എന്ന് പറയുന്നത് ഇതൊക്കെ ആയിരിക്കും. ഇപ്പോൾ ഇതിന് മുമ്പ് ഒരു സംഭവം ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ ഞാൻ ഒരു ദിവസം ആലുവയിൽ ഒരു യാത്രക്കാരനെ ഇറക്കിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാം രാത്രി മൂന്ന് മണിക്കിട്ടാ. അപ്പോൾ അവിടെ എൻ്റെ മുമ്പിൽ കൂടി രണ്ട് ലോറിക്കാരാണ് സിഗ്നൽ ഏറ്റിച്ചിട്ട് പാസ് ചെയ്ത് പോയത്. അതിലും എനിക്ക് ഇതേപോലെ തന്നെ വിഷ വിഷ്വലിൽ നമ്പർ പ്ലേറ്റ് കാര്യങ്ങളൊന്നും എനിക്ക് കിട്ടിയില്ല. അപ്പോൾ അതർ സ്റ്റേറ്റ് വണ്ടികളായിരുന്നു അത് രണ്ടും. അതിൻ്റെ ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് തോന്നുന്നു ഒരു കാറ് രണ്ടും കൂട്ടിയിടിച്ചിട്ട് ഒരു അപകടം ഉണ്ടായിരുന്നു അവിടെ. അത് ഭയങ്കര ഒരു അപകടമാണ്. ഫ്രണ്ട് കാറിൻ്റെ ഫ്രണ്ട് വശം ഫുള്ള് ഇടിച്ച് തകർന്നു പോയി. അപ്പോൾ ഇത്തരത്തിൽ സിഗ്നലുകൾ നോക്കാതെ ആ നിയമങ്ങൾ തെറ്റിച്ചും മറ്റും വണ്ടി ഓടിക്കുന്ന ഇവന്മാരുള്ള ഈ ഒരു സ്ഥലത്ത്, ഇവന്മാരെ പോലുള്ള ഡ്രൈവർമാരുള്ള സ്ഥലത്ത് എത്ര എങ്ങനെ ഒരു നല്ലൊരു ഡ്രൈവിംഗ് കൾച്ചർ ഉണ്ടാവും? ഏഹ് ഇനിയെങ്കിലും മനസ്സിലാക്കുക, നമ്മൾ ഓരോരുത്തരും നല്ല രീതിയിൽ നിയമം അനുസരിച്ചിട്ട് ലൈസൻസോടുകൂടി നിയമം അനുസരിച്ച് വാഹനം ഓടിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഇനിയും അപകടങ്ങളുണ്ടാവുള്ളൂ, പലതരം അപകടങ്ങളുണ്ടാവും. അപ്പോൾ ഇത്തരത്തിൽ വണ്ടികൾ ആരും ഓടിക്കാതിരിക്കുക. ഓക്കെ.